ആലുവ മെട്രോ സ്റ്റേഷന് മുന്നിൽ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാർ സംഘം ചേർന്ന് മർദ്ദിച്ച ഊബർ ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. ആലുവ സ്വദേശി ഷാജഹാനാണ് ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് രക്തം ഛർദ്ദിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്. മർദ്ദനമേറ്റത് ആരോടും പറയാതിരുന്ന ഷാജഹാന് മർദ്ദനമേൽക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് ബന്ധുക്കൾ പോലും സംഭവത്തെക്കുറിച്ച് അറിയുന്നത്. മൂന്നാഴ്ച മുമ്പ് ആലുവ മെട്രോ സ്റ്റേഷന് മുന്നിൽ യാത്രക്കാരനു വേണ്ടി ഓട്ടോയുമായി കാത്തുനിന്ന ഷാജഹാനെ അവിടെയുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർമാർ മർദ്ദിക്കുകയായിരുന്നു. ഊബർ ഓട്ടോ അനുവദിക്കില്ലെന്ന് പറഞ്ഞായിരുന്നു ഒരാൾ പിടിച്ചുവച്ച ശേഷം മറ്റ് മൂന്ന് പേർ ചേർന്ന് മർദ്ദിച്ചത്. അവിടെ നിന്ന് പോയ ഷാജഹാൻ ഈ സംഭവത്തെക്കുറിച്ച് ആരോടും പറഞ്ഞിരുന്നില്ല. ഒരാഴ്ച മുമ്പ് രക്തം ഛർദ്ദിക്കാൻ തുടങ്ങിയ ഇയാളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കും ഗുരുതരാവസ്ഥയെ തുടർന്ന് പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും മാറ്റുകയായിരുന്നു. ഓട്ടോ തൊഴിലാളിയായതിനാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് സംഭവത്തെക്കുറിച്ച് ആരോടും പറയാതിരുന്നത്. എന്നാൽ ഗുരുതരാവസ്ഥ മർദ്ദനമേറ്റല്ലെന്നും വാക്കേറ്റത്തെ തുടർന്ന് ചെറിയ കശപിശ മാത്രമാണുണ്ടായതെന്നും ഓട്ടോ തൊഴിലാളികൾ പറയുന്നു. ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും പരാതി ലഭിക്കാത്തതിനാൽ പോലീസ് കേസെടുത്തിരുന്നില്ല. ഇപ്പോൾ ബന്ധുക്കൾ ആലുവ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.